ട്രിപ്പിൾ ഓം ശാന്തി. യോഗത്തിന് തടസ്സം, ധാരണയ്ക്ക് തടസ്സം, സേവനത്തിന് തടസ്സം. ജ്ഞാനത്തിന് തടസ്സമൊന്നുമില്ല. ജ്ഞാനം മാക്സിമം തന്നു കഴിഞ്ഞു. അത് നമ്മളെത്രത്തോളം വിവിധ വിവിധമായ കാര്യങ്ങൾ ഉപയോഗിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ ഇതിന് തടസ്സമുണ്ടാവും. യോഗം, ധാരണ, സേവനം. ജ്ഞാനം ബാബ തരേണ്ട സമയത്ത് നന്നായി തന്നു കഴിഞ്ഞു. അത് മനസ്സിലാക്കാനാണ് കുറച്ച് റിസ്ക്. അയ്യായിരം വർഷത്തെ ശ്രീകൃഷ്ണൻ അവതരിച്ച്, ശ്രീരാധ അവതരിച്ച്, ഒമ്പത് ലക്ഷത്തില് എല്ലാവരും അവതരിച്ച് ഒന്നേ ഒന്നേ ഒന്നില് തുടങ്ങി അവസാനം സർവധർമ്മങ്ങളും വന്ന് വീണ്ടും ഈ സർവധർമ്മങ്ങളും അതിൽ നിന്ന് പെറുക്കിയെടുത്ത് വീണ്ടും ഒമ്പത് ലക്ഷം തുടങ്ങി വീണ്ടും അയ്യായിരം വർഷം കൂടുമ്പോൾ സർവധർമ്മങ്ങളും വന്ന് വീണ്ടും ഒമ്പത് ലക്ഷത്തിൽ തുടങ്ങി വീണ്ടും സർവധർമ്മങ്ങളും വന്ന് ഈ അയ്യായിരം വർഷത്തെ റിപ്പീറ്റേഷൻ ഡ്രാമ എങ്ങനെ എങ്ങനെ കൃത്യമായിട്ട് നടക്കുന്നു എന്നുള്ളത് ഇങ്ങോട്ട് മനസ്സിലാക്കി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. കാര്യം കേൾക്കാനൊക്കെ നല്ല രസമാണ്, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ. പക്ഷെ അതിലോരോരോ കൃത്യമായ കാര്യങ്ങളും വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയൊന്നും, ഫുള്ള് വിശദീകരിക്കും ബാബയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. പക്ഷെ ബാബ അത് നമ്മളെ പോലെ എല്ലാവരിലും ഓരോരോ ഹിന്റ് തന്നിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ പറയും. അതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കേണ്ട സംഭവം ഓരോരോ മുത്തുകളും വിവിധമായ ക്വാളിറ്റീസ് ഉള്ളവർ തന്നെയാണ്. വിവിധ ക്വാളിറ്റീസ് ഉള്ളവരാണ് ഓരോ മുത്തുകളും. അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരാനാണെങ്കിൽ ബ്രഹ്മാബാബയുടെ കാലത്തെ ബ്രഹ്മാബാബയ്ക്ക് കുറേ ക്വാളിറ്റീസ് ഉണ്ട്, അതേപോലെ തന്നെ ഡിസ്ക്വാളിറ്റീസ് ഉണ്ട്. ഡിസ്ക്വാളിറ്റീസ് അല്ല, ചെറിയ ചെറിയ ന്യൂനതകളുണ്ട്. മമ്മയ്ക്കുണ്ട് ഒരുപാട് ഗുണങ്ങൾ, അതേപോലെ തന്നെ ചെറിയ ചെറിയ ന്യൂനതകളുണ്ട്. ജന്മങ്ങൾ കൊണ്ട് വന്നതാണ്. പക്ഷെ അവരൊറ്റ ഹൈ ലെവലായതുകൊണ്ട് അതിന് കുറച്ചായിരിക്കും, പക്ഷെ അതിൻ്റെ പവർ കൂടുതലായിരിക്കും. ചെറിയൊരു സങ്കല്പം എന്നാൽ പോലും അതിൻ്റെ പവർ കൂടുതലായിരിക്കും. അങ്ങനെ അഷ്ടരത്നങ്ങൾക്കും അതേപോലെ തന്നെ ചെറിയ ചെറിയ ക്വാളിറ്റി കുറവുണ്ടായാൽ മതി, അതിൻ്റെ ഉപദ്രവം, അതിൻ്റെ സങ്കല്പത്തിൻ്റെ കാഠിന്യം, അത് സ്വയത്തിന് നഷ്ടം വരുത്തുന്നതും മറ്റുള്ള അവർക്ക് നഷ്ടപ്പെടുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ വളരെ വലുത് തന്നെ ആയിരിക്കും എന്ന് കരുതിയിട്ട് നാളെ നൂറ്റെട്ടിൽ ഞാൻ വരാനുള്ളതാണ്, എൻ്റെ ഫുൾ കണക്കും തീർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് പടേച്ചിട്ട് സത്യത്തിലേക്ക് കയറാൻ കഴിയില്ല ആർക്കും കേട്ടോ. നൂറ്റെട്ടിൽ ഞാൻ വരുന്നുണ്ടെങ്കിലും ശരി, ഇനി ആര് വരുന്നുണ്ടെങ്കിലും ശരി, ആ ഞാൻ കേട്ടു, ഞാനിത് അത്ര വർഷമായി, അല്ല ഇന്ന് ഞാൻ കേട്ടു, നാളെ ഞാൻ സത്യത്തിലേക്കാണ്, അങ്ങനെയൊന്നുമില്ല. ഇന്ന് ഞാൻ കേട്ടു, ഇന്ന് ഞാൻ അറിഞ്ഞു, എത്ര വർഷത്തെ പ്രാക്ടീസ് വേണം, അത് ചെയ്ത് കണക്ക് ഏത് രീതിയിൽ തീർത്താണോ ആവേണ്ടത് അതങ്ങനെ തന്നെ തീർത്താവുകയും വേണം. അതിൻ്റെ ഫുൾ സെറ്റിൽമെൻറ്റ് നടത്തി നമുക്ക് ആർക്കൊക്കെയാണോ അതാത് പൊസിഷൻ ഉള്ളത് അവിടേക്ക് വേണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് നീറ്റ് നീറ്റായിട്ട് ക്വാളിറ്റിയോടുകൂടി മാറുക തന്നെ വേണം. മറ്റുള്ളവർക്ക് ഒരുപാട് കുറ്റങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും, അതെല്ലാം നോക്കേണ്ടത്. കാര്യങ്ങളെ ഒരുപാട് കാര്യങ്ങൾ വരും, കാര്യങ്ങളെല്ലാം നോക്കേണ്ടത്. സ്വയത്തെ നോക്കുക, ബാബയെ നോക്കുക. ഞാൻ എത്രത്തോളം ആയി, ഞാൻ എത്രത്തോളം ബാബയിൽ ക്ലിയറായി, ബാബയുടെ ബാബ പറഞ്ഞ രീതിയിൽ ഏതേത് സാഹചര്യത്തിലും ബാബയെ ഓർമ്മിക്കാൻ, മായയെ ജയിക്കാൻ ഞാൻ എത്ര പ്രാപ്തമായി, ആയോ ആയില്ലേ, ആയോ ആയില്ലേ എന്നതങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ എൻ്റെ എൻ്റെ എന്ന ആ ഒരു ഭാവം എത്രത്തോളം ദേഹം, ദേഹസംബന്ധങ്ങൾ അതിൽ നിന്നൊക്കെ പോയി കിട്ടി എൻ്റെ എന്ന ഭാവം എന്നാ വേണം. എൻ്റെ ബാബ വേണം, എൻ്റെ ഡ്രാമ വേണം, എൻ്റെ പരിവാരങ്ങൾ വേണം. അവർക്ക് വേണ്ട രീതിയിൽ ഓരോരുത്തരും ഏതേത് രീതിയിൽ സേവനം ചെയ്യുന്നുണ്ടോ അത് ആ രീതിയിൽ ചെയ്യണം. എങ്ങനെയാണോ ഓരോരുത്തർക്ക് സേവനം ഡ്രാമ അനുസരണം നിശ്ചിതമായിട്ടുള്ളത് അത് ചെയ്യണം.
അങ്ങനെ നമ്മുടെ മഹാഭാരത യുദ്ധം, മഹാഭാരത യുദ്ധം ചെറുതൊന്നല്ല. യുദ്ധത്തിനുള്ള കാഹളം മുഴങ്ങിയിട്ട് വർഷങ്ങളോളായി. അപ്പൊ അവിടെ ഇങ്ങനെ ഓരോ ഭാഗങ്ങളിൽ യുദ്ധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതേതെല്ലാം രീതിയിൽ യുദ്ധം നടക്കുന്നുണ്ടോ അതങ്ങനെ നടക്കും. ആ നടക്കുന്ന യുദ്ധത്തിൽ നിന്ന് വിജയം ഞാൻ എത്ര പ്രാപ്തമാക്കി, ഇനി എനിക്ക് എത്ര പ്രാപ്തമാക്കാനുണ്ട്. ഒരു ചെസ്സ് കളി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെസ്സ് കളി അതാണ് നടക്കുന്നത്. ഡ്രാമ എന്ന് പറഞ്ഞാൽ കളിയാണ്, ബാബ പറഞ്ഞിട്ടുള്ള കളിയാണ്. നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള പാപങ്ങളുടെ, നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ട് നമുക്ക് വരേണ്ട കർമ്മങ്ങൾ മാറ്റി തിരുത്തി പതുക്കെ പതുക്കെ സ്പീഡിലും ചെയ്യും, പതുക്കെ പതുക്കെ അതങ്ങനെ മാറ്റി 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 ഞാൻ എൻ്റെ മുഴുവൻ കർമ്മങ്ങളും തമോ പ്രധാനത്തിൽ നിന്ന് രജോ, അവിടുന്ന് സതോ അതിലേക്ക് എത്തിക്കുന്നൊരു കർമ്മമാണ് ഇവിടെ നടക്കുന്നത് ബ്രാഹ്മണന്റെ. അതിലേക്ക് വേണ്ടി എന്തെല്ലാം ആയി ആയിത്തീർന്നു എന്ന കാര്യങ്ങൾ അങ്ങനെ സ്വയത്തിൽ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. സ്വയത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും എനിക്ക് എവിടെയാണ് കുറവുള്ളത്, അതിന് എന്താണ് ഞാൻ ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് വേണ്ടതായിട്ടുള്ള ആ ഒരു കാര്യം, ജ്ഞാനത്തിലാണോ കുറവ്, ഇപ്പൊ ജ്ഞാനം എടുക്കാൻ നോക്കുക. യോഗത്തിലാണോ കുറവ്, ഈ യോഗം ചെയ്ത് തന്നാവും. യോഗത്തിൽ കുറവുണ്ടെങ്കിൽ ജ്ഞാനം കുറേ കൂട്ടിയാൽ യോഗം കൂടുന്നു. യോഗ ഇരുന്ന് ചെയ്ത് തന്നെ വേണം. ജ്ഞാനം എടുത്ത് അതിൻ്റെ ആധാരത്തിൽ യോഗം ചെയ്ത് യോഗം ചെയ്ത് യോഗം ചെയ്ത് തന്നെ ആവണം. ധാരണയിലാണോ കുറവ്, ധാരണ ചെയ്യുന്ന വേണം. ജ്ഞാന യോഗത്തിന്റെ ആധാരത്തിൽ ധാരണ ചെയ്യുന്ന വേണം. സേവനത്തിലാണോ കുറവ്, അങ്ങനെയാണെങ്കിൽ ജ്ഞാനം യോഗം ധാരണ ഇതിൻ്റെ ആധാരത്തിൽ സേവനം ചെയ്യുന്ന വേണം. എന്നാൽ തന്നെ ഇതിൽ കൃത്യമായ മാർക്കോടുകൂടി പാസ്സാകാൻ പറ്റുള്ളൂ. എക്സാം നടക്കുമ്പോൾ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളുണ്ടാവും. അപ്പം നമ്മൾ മലയാളത്തിൽ കുറച്ച് കുറവാണെങ്കിൽ മലയാളം ശ്രദ്ധിക്കുക തന്നെ വേണം. അങ്ങനെ ആ കുട്ടി മലയാളം പാസ്സാവുള്ളൂ, അല്ലെങ്കിൽ അതിന് വേണ്ട രീതിയിലുള്ള പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ. ഇംഗ്ലീഷിലാണോ കുറവ്, ഇംഗ്ലീഷ് ഇരുന്ന് പഠിക്കുക തന്നെ വേണം, ഇത്ര തന്നെ ഉള്ളൂ. ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു. എവിടെയാണോ കുറവ്, എവിടെയാണോ കുറവ്, ആ കുറവ് തീർക്കാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം, അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം. ക്വാളിറ്റികൾ നോക്കുക, ഏത് ക്വാളിറ്റിയാണ് എനിക്ക് കുറവായിട്ടുള്ളത്, ഞാനും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മാറ്റി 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 ആവുക തന്നെ വേണം. ട്രിപ്പിൾ ഓം ശാന്തി.